kerala ത്തിലെത്തുന്ന അതിഥി തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ bjp നീക്കം നടത്തുന്നു. ഇവർക്കായി migrantworkers സെൽ എന്ന പേരിൽ സംഘടന രൂപീകരിക്കാനാണ് പദ്ധതി. പോഷക സംഘടനകളായ വിവിധ മോർച്ചകൾക്ക് കീഴിൽ ഇതിനെയും ഉൾപ്പെടുത്തും. ഓരോ സംസ്ഥാനങ്ങളിലെ പാർട്ടി നേതൃത്വവുമായി ചർച്ച ചെയ്ത് kerala ത്തിലേക്ക് വന്ന പാർട്ടി പ്രവർത്തകരുടെ പട്ടിക തയ്യാറാക്കാനാണ് ശ്രമം നടന്നത് തന്നെ. bjp സംസ്ഥാന സെൽ കോർഡിനേറ്റർ VK സജീവനാണ് സെല്ലിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. ബംഗാൾ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് kerala ത്തിലേക്ക് കൂടുതൽ തൊഴിലാളികൾ എത്തുന്നത്. അത് ഒരു പരിധിവരെ സത്യമാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം bjp പ്രധാന കക്ഷിയായി സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അവിടെ നിന്നുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ BJPക്ക് കീഴിൽ legal cell, medical cell, intellectual cell, പ്രവാസി സെൽ തുടങ്ങിയ 20ഓളം സെല്ലുകളുണ്ട്. സെല്ലുകൾക്കൊന്നും കുറവില്ല. ഓരോ സെല്ലിനും സംസ്ഥാനത്ത് ഓരോ കൺവീനർ, 2 കോ കൺവീനർമാർ, 10 അംഗങ്ങൾ എന്നിങ്ങനെ 13 അംഗ കമ്മിറ്റിയാണ് ഉള്ളത്. ജില്ലാതലത്തിലും മണ്ഡലതലത്തിലും അതത് തൊഴിൽ മേഖലയിലുള്ളവരെ കണ്ടെത്തി സെല്ലുകൾ രൂപീകരിക്കാനാണ് നിർദ്ദേശം. ജില്ലാതലത്തിൽ ഒരു കൺവീനർ, ഒരു കോ കൺവീനർ, 7 അംഗങ്ങൾ, മണ്ഡലം തലത്തിൽ ഒരു കൺവീനർ, ഒരു കോ കൺവീനർ, 5 അംഗങ്ങൾ എന്നിങ്ങനെയാണ് സെല്ലുകളുടെ ഘടന. പഞ്ചായത്ത് മുതൽ സംസ്ഥാന തലത്തിൽ വരെ പ്രവർത്തിച്ച 500 നേതാക്കൾക്ക് ഭാരവാഹിത്വം നൽകാനാണ് തീരുമാനവും. പക്ഷേ ഈ ഭാരവാഹികളാകാൻ പോലും ആളിനെ കിട്ടുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കൊട്ടയിലും കോണകത്തിലും കൊള്ളാത്ത പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. ആന മുക്കുന്നത് കണ്ട് മുയൽ മുക്കിയാൽ എങ്ങനെയിരിക്കും? ഇപ്പോഴും സംസ്ഥാനത്തെ 140 നിയോജകമണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും കമ്മിറ്റികളില്ല. ആദ്യം അതിനൊക്കെ ആളുകളെ സംഘടിപ്പിക്കും, പിന്നീടാകാം ബംഗാളികളെ സംഘടിപ്പിക്കുന്നത്. ഗീർവാണം അടിക്കുന്നതിന് ചിലവൊന്നുമില്ല, എന്തു വേണേലും വിളിച്ചു പറയാം. അതെല്ലാം നടക്കണമെന്നില്ല. bjp എന്ന് കേട്ടാൽ കൂടെ പോകുന്ന ബംഗാളികൾ ഉണ്ടായിരുന്നെങ്കിൽ അവരൊന്നും ഈ തൊഴിലിനായി ഇങ്ങോട്ട് വരേണ്ടതുണ്ടോ? CPM കോൺഗ്രസും വിചാരിച്ചിട്ട് നടക്കുന്നില്ല, പിന്നെയാ bjp. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ബംഗാളികളുടെ ഭാരവാഹിയാകാൻ മലയാളികൾ ഇടി തുടങ്ങി. പേരിനൊരു സ്ഥാനം അത് കിട്ടുമല്ലോ. ബംഗാളിയെ കിട്ടിയില്ലെങ്കിലും മലയാളിയെ കിട്ടുമല്ലോ. അതുകൊണ്ട് തൽക്കാലം ആശ്വസിക്കാം.